എല്ലാവർക്കും നമസ്കാരം. നമുക്കിതുപോലെ ഇന്നൊരു പരിപ്പ് കറി ആയാലോ? സദ്യയിലേക്കുള്ള പരിപ്പ് കറി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് എടുത്തു വച്ചിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ് പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട്. ഇതൊരു 200 ഗ്രാമുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ചൂടാക്കണം. ഇതൊന്ന് ചൂടാക്കാവേ, വറക്കണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയേ. നമ്മുടെ ചെറുപയർ പരിപ്പ് ഒരുവിധം ചൂടായിട്ടുണ്ട്. ഈ ചൂടായിട്ടിതിങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഉണ്ടല്ലോ ആ കറിക്ക് നല്ലൊരു സ്വാദുണ്ടാകും. അതിന് വേണ്ടിയാണ് നമ്മളിത് ചൂടാക്കുന്നത്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇത് തണുത്ത് കഴിഞ്ഞ് ഒന്ന് കഴുകി എടുക്കാം. നമ്മുടെ പയർ തണുക്ക നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനത് കഴുകിയെടുത്തേ. കഴുകി ഇനി നമുക്കതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലോട്ട് നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് നികരെ പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഒരു വിസിൽ വന്ന് ഓഫാക്കണം. പരിപ്പ് വേകുമ്പോഴത്തേന് നമുക്കൊന്ന് അരയ്ക്കാം. അതിനെയൊക്കെ അരയ്ക്കാനായിട്ട് ഇത് ഒരു അരമുറി തേങ്ങയാണ് ഞാനെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഒരു നുള്ള് ജീരകം, ഒരുപാടിടണ്ട, ഒരു നുള്ള് ജീരകം, ഒരല്ലി വെള്ളുള്ളി, ഒരു പച്ചമുളക്. എരിവ് അധികം വേണ്ട, വേണമെന്നില്ല മുളക് കൂടുതൽ ചേർക്കാം. സാധാരണ പരിപ്പ് കറിക്ക് അധികം എരിവ് ചേർക്കലില്ല. ഇനി നമ്മളിതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കില്ല. പരിപ്പ് കറിയിൽ സദ്യയിലേക്ക് പരിപ്പ് കറിക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കലില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി അതിലേക്ക് പാകമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ടല്ല വേവിക്കേണ്ട, ഉപ്പ് അതിന് ശേഷമാണ് ഇടേണ്ടത്. എന്നിട്ട് നമ്മളൊരു ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ, ഇത് എത്ര നെയ്യ് മതി, ഇതും കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കണം. ഇങ്ങനൊന്ന് ഉടയ്ക്കണം. ഉടച്ചിട്ട് നമ്മൾ ഈ അരപ്പെടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ലേശം വെള്ളം കൂടി, ഒരുപാട് ചാറൊക്കെ വേണമെങ്കിൽ കുഴപ്പമില്ല, പരിപ്പിരിക്കും തോറും കട്ടിയാകും. അപ്പം ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് പരിപ്പ് കറിയെ. ഇനി നമുക്ക് ഈ തീ ഒന്ന് കത്തിക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഈ പരിപ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ ചട്നിയൊക്കെ പോലെ ആയിപ്പോവും. അപ്പം നമുക്കിനി തീ ഓഫാക്കാം. ഇനി നമുക്കിത് വറവിടാം. അതും നമ്മൾ നെയ്യിൽ തന്നെ വേണം വറവിടാൻ. പരിപ്പ് കറിക്ക് നെയ്യിലാണ് വറവിടുക. കുറച്ച് നെയ്യ് മതി. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതാ ഇത്ര കായപ്പൊടിയെ. ഇനി നമ്മൾ കൊച്ചുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് വറവിടാം. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യയിലേക്കൊക്കെ ഈ ഒരു പരിപ്പ് കറി നിർബന്ധമാണ്. പരിപ്പും പപ്പടവും കൂട്ടിയാണ് ആദ്യം ഊണ് കഴിക്കുക.